പ്രതീതികളുടെ മത്സരമായി ജനാധിപത്യം മാറുമ്പോൾ ഏറ്റവും മികവ് കാണിക്കുന്നവർക്കാണ് വിജയവും അധികാരവും. ജനാധിപത്യ അവകാശങ്ങളുടെ ശിഥിലീകരണം സ്വന്തം ജീവിതത്തെ ബാധിക്കുന്നതുവരെ മനുഷ്യരെ അലട്ടുകയേയില്ല. ബിഹാറിലെ തിരിച്ചടിയിൽ കോൺഗ്രസിനും പ്രതിപക്ഷ കക്ഷികൾക്കും വേണ്ടത് ആശ്വാസവാക്കുകളല്ല. ക്രൂരമായ സത്യസന്ധതയോടെ യഥാർത്ഥ അവസ്ഥ വിലയിരുത്താൻ കോൺഗ്രസും ഇന്ത്യ സഖ്യവും തയ്യാറാകണം. എതിർപക്ഷം അർഹിക്കുന്ന തന്ത്രങ്ങളും രാഷ്ട്രീയ പരിപാടികളും ഉണ്ടാകണം. അതിന് വിശ്വാസ്യതയും പരിപൂർണ സമർപ്പണ ബോധവുമുള്ള നേതൃത്വവും വേണം. കൃത്യമായ കളി നിയമങ്ങൾ പാലിക്കുന്ന ഒരു സൗഹൃദ മാച്ചല്ല ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിൽ നടക്കുന്നത്. തരാതരം നിയമങ്ങൾ മാറുന്ന, തന്ത്രങ്ങൾ പരീക്ഷിക്കപ്പെടുന്ന, നീതിപൂർവമല്ലാത്ത നീക്കങ്ങൾ മാത്രം പ്രതീക്ഷിക്കേണ്ട ഒരു വൈൽഡ് ഗെയിമാണ്. അതിനെ നേരിടാൻ സ്വയം പരുവപ്പെടുക, അല്ലെങ്കിൽ പരാജയപ്പെടുക. മറ്റൊരു സാധ്യതയില്ല. ഒരു തെരഞ്ഞെടുപ്പ് വിജയവും ജനാധിപത്യത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാകുന്നില്ല. പക്ഷേ ജനവിധി ഒരു ഉത്തരമാണ്. മനസ്സിലാക്കാൻ മനസ്സുള്ളവർക്ക് വേണ്ട എല്ലാ ഉത്തരങ്ങളും അതിലുണ്ട്.